തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് പിടികിട്ടാതെ തലപുകയ്ക്കുകയാണ് തമിഴ്നാട് രാഷ്ട്രീയം. രാജ്നാഥ് സിംഗ് അടക്കമുള്ള ബിജെപി നേതാക്കൾ കരുണാനിധി സ്മാരകത്തിലെത്തിയതാണ് ഇപ്പോൾ രാഷ്ട്രീയ നേതാക്കളെ ആശയക്കുഴപ്പത്തിലാക്കിയിരിക്കുന്നത്. സംഘപരിവാറിനെ രൂക്ഷഭാഷയിൽ വിമർശിക്കാറുണ്ട് സ്റ്റാലിൻ. അപ്പോഴും ബിജെപി നേതാക്കൾക്കൊപ്പം ഒരേ മനസ്സോടെ നിൽക്കുന്ന ആളാണ് എന്നത് ഒരു ഉത്തരത്തിലെത്താനാകാതെ തമിഴകത്തിന്റെ രാഷ്ട്രീയത്തെ കുഴപ്പിക്കുന്നു. മുൻപ് ബിജെപിയുടെ സഖ്യകക്ഷിയായിരുന്നു ഡിഎംകെ എന്നതും ആശങ്കയ്ക്ക് ചൂടുകൂട്ടുന്ന ഘടകമാണ്. കരുണാനിധിയുടെ സ്മാരകത്തിലെത്തിയത് ചില്ലറക്കാരല്ല, രാജ്നാഥ് സിംഗ് അടക്കമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ എം.കെ. സ്റ്റാലിൻ ബിജെപി പാളയത്തിലേക്കോ എന്ന അഭ്യൂഹമാണ് ഇപ്പോൾ തമിഴ്നാട് രാഷ്ട്രീയ രംഗത്ത് ശക്തമായിരിക്കുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രായോഗിക രാഷ്ട്രീയം ഏറ്റവും മനോഹരമായി പയറ്റുന്ന ബിജെപി ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത് തമിഴ്നാട്ടിലെ ഭരണകക്ഷിയും പ്രതിപക്ഷ സഖ്യത്തിലെ പ്രധാനിയുമായ ഡിഎംകെ തങ്ങളുടെ പാളയത്തിലെത്തിക്കാനാണോ? അങ്ങനെയാണ് എങ്കിൽ അത് കോൺഗ്രസിനെയും പ്രതിപക്ഷ നിരയും ദുർബലമാക്കുന്ന ഏറ്റവും വലിയ ബിജെപി തന്ത്രമാകും. തമിഴ്നാട്ടിൽ ഡിഎംകെയുടെ ബലത്തിലാണ് കോൺഗ്രസും സിപിഎമ്മും സിപിഐയും ജയിച്ചു കയറുന്നത്. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ കെട്ടുറപ്പുള്ള ഏക പാർട്ടിയും ഇപ്പോൾ ഡിഎംകെ മാത്രമാണ്. രൂക്ഷമായ തർക്കങ്ങളിൽ തകർന്നു നിൽക്കുകയാണ് എഐഎഡിഎംകെ. കോൺഗ്രസിനും സിപിഎമ്മിനും തനിച്ച് മത്സരിച്ച് ജയിച്ചെത്താനുള്ള ശക്തി തമിഴ്നാട്ടിലില്ല. അതുകൊണ്ട് തന്നെ ഡിഎംകെ ബിജെപി പാളയത്തിലെത്തിയാൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അത് കോൺഗ്രസിനെയും സിപിഎമ്മിനെയുമാണ്. സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന നേതാവ് എന്ന പ്രതിച്ഛായ നിലനിർത്തുന്ന ആളാണ് തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ. പക്ഷേ അപ്പോഴും ബിജെപി നേതാക്കളുമായി നല്ല ബന്ധമാണ് അദ്ദേഹത്തിന്. ആ ആരോപണം രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ശക്തമാണ്. ഇതിനിടെയാണ് ബിജെപിയുടെ മുതിർന്ന ദേശീയ നേതാക്കൾ തമിഴ്നാട് മുൻ മുഖ്യമന്ത്രിയും എം.കെ. സ്റ്റാലിന്റെ പിതാവുമായ എം കരുണാനിധിയുടെ സ്മാരകത്തിൽ എത്തിയിരിക്കുന്നത്. രാജ്നാഥ് സിംഗ് അടക്കമുള്ള ബിജെപി നേതാക്കൾ കരുണാനിധി സ്മാരകത്തിൽ എത്തിയതിന് പിന്നാലെ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ചൂടേറിയ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു. ബിജെപി ഡിഎംകെ രഹസ്യബന്ധം എന്ന ആക്ഷേപം അണ്ണാ ഡിഎംകെ ശക്തമാക്കുകയാണ്. ബിജെപി ഡിഎംകെ ബന്ധത്തെ കോൺഗ്രസും സംശയദൃഷ്ടിയോടെയാണ് കാണുന്നത്. ആശയപരമായ ഭിന്നത നിലനിൽക്കുന്നു എന്നാണ് സ്റ്റാലിന്റെ വാദമെങ്കിലും മുൻപ് ബിജെപിയുടെ സഖ്യകക്ഷിയായിരുന്നു ഡിഎംകെ എന്നതുകൊണ്ട് തന്നെ വീണ്ടും ബിജെപി പാളയത്തിൽ പോകാൻ സ്റ്റാലിന് പ്രത്യയശാസ്ത്രം തടസ്സമാകില്ല. ഒരു മാസത്തിനകം അര ഡസൻ ഡിഎംകെ നേതാക്കൾ ജയിലിലാകുമെന്ന് ബിജെപി നേതാവ് എച്ച് രാജ വെല്ലുവിളിച്ചിട്ട് 14 മാസമായി. സെന്തിൽ ബാലാജിയുടെ അറസ്റ്റിനു പിന്നാലെയായിരുന്നു ബിജെപിയുടെ മുതിർന്ന നേതാവിന്റെ ഈ വെല്ലുവിളി. പക്ഷേ ഒന്നും സംഭവിച്ചിട്ടില്ല. കേന്ദ്ര ഏജൻസികളുടെ വിരട്ടലൊക്കെ വെറുതെയാണ് എന്ന അണ്ണാ ഡിഎംകെ ആക്ഷേപം അന്തരീക്ഷത്തിലുള്ളപ്പോഴാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഡിഎംകെയെ പാട്ടിലാക്കാൻ ബിജെപിയുടെ നീക്കമെന്നും ആരോപണങ്ങൾ ഉയരുന്നു. കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന പ്രബല പാർട്ടികളെ അടർത്തി മാറ്റി കോൺഗ്രസിനെയും പ്രതിപക്ഷ നിരയും തളർത്താൻ ഇത് കാരണമാകും. ഡിഎംകെ നേതാവ് ടി.ആർ. ബാലുവിന് ഡെപ്യൂട്ടി സ്പീക്കർ പദവി വാഗ്ദാനം ചെയ്തത് ഇന്ത്യ സഖ്യത്തിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ മാത്രമായിരുന്നില്ല. വാജ്പേയി മന്ത്രിസഭയുടെ ഭാഗമായിരുന്ന ഡിഎംകെ തങ്ങളുടെ സ്വാഭാവിക സഖ്യകക്ഷിയെന്ന് പല ബിജെപി ദേശീയ നേതാക്കളും അടക്കം പറയുന്നുണ്ട്.
ആപത്തുകാലത്തേക്കൊരു നിക്ഷേപമായി ഡിഎംകെ കരുതി വെക്കണം എന്ന വാദം ബിജെപിക്കുള്ളിൽ ഉയരുമ്പോഴാണ് കരുണാനിധി സ്മാരകത്തിലേക്ക് രാജ്നാഥ് സിംഗ് അടക്കം നേതാക്കളുടെ സന്ദർശനം. ആർഎസ്എസിനെതിരെ ആശയ പോരാട്ടം നടത്തുന്നുവെന്നാണ് എപ്പോഴും സ്റ്റാലിൻ പറയാറുള്ളത്. പക്ഷെ വളരെ പെട്ടെന്ന് ബിജെപി പാളയത്തിൽ അദ്ദേഹം എത്തുമെന്ന് ആരും കരുതുന്നുമില്ല. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുമായി സ്റ്റാലിന് നല്ല ബന്ധമാണുള്ളത്. അതേസമയം തമിഴ്നാട്ടിലെ പല കോൺഗ്രസ് നേതാക്കളും അടുത്ത നാളുകളിൽ ഡിഎംകെക്കെതിരെ മുനവെച്ച് സംസാരിക്കുന്നുമുണ്ട്. എന്നാൽ രാഷ്ട്രീയത്തിലെ സാധ്യതകൾ ഉപയോഗിക്കുന്നതിൽ ദ്രാവിഡ പാർട്ടികൾക്കുള്ള മെയ്വഴക്കം പരിചിതമായ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് കരുണാനിധി സ്മാരകത്തിലെ ദൃശ്യങ്ങളിൽ കൗതുകം തോന്നുക സ്വാഭാവികമാകും എന്നാണ് ഒരു അഭിപ്രായം. ലോക്സഭാ എംപിമാരുടെ കണക്ക് പറഞ്ഞ് സമ്മർദ്ദത്തിലാക്കുന്ന ജെഡിയു, ടിഡിപി കക്ഷികളോട് മറ്റ് സാധ്യതകളും തങ്ങൾക്കുണ്ട് എന്ന പരോക്ഷ മുന്നറിയിപ്പ് നൽകുകയല്ലേ ബിജെപി എന്ന ചോദ്യവും ശക്തമാണ്. News desk Karma News.